പരിശുദ്ധ മുത്തകിയാകണ ഉത്തമ മുത്തൊളി ഗോജാതീമക്കം പൂരമാക്കിയൊരു ചേന്ദശകേ കോളിതുടവീന്തൊത്ത് ചിത്തിരമായൊരു പന്തളി മുന്തണ നാളെത്തിണ ചെങ്ക ിമാരിലി അഞ്ചില കാഞ്ചന വമ്പത്തികെ ഹു പറത്തി അമ്പിലാജന കമ്പത്തിളങ്കിയും നാച്ചുകൾ പന്തിടവേ i mm -hmm. ി ലാഷക കസ്തു വാസനമിന്നു ശേളി ചിരിക്കുന്നേ നിറവായ അമ്പരും വാഞ്ഞരും നല്ല നിജമായ വാർത്തയിൽ അജപുക പരിമളം വീശുണമില്ല

ൾ കരവിലി പോലമാകയും കഥത്താറ്റിയുടെ അടലിനെ വെക്കം താനമിൽ വെണ്ടൊരു കൂട്ടരുമാണേലും ും കൊണ്ടേം കണ്ടിരീതമായി ിലേ തോം കര മതിലേ മരം പോലി ബദി പോലീ മതി ജബൽ കേറി ചിറയതിലേ തിങ്കച്ചുരൂർ അതിലേ നാഥൻ പൂണയതിലേ ി മത്തിൽ ഭംഗി പരിശുദ്ധ കുറു ആന പേരുമുൾ ചൊങ്ങിടിയൊരു നീങ്ങി അക മോദി തരു ഹതിൽ മലരെ ദൂതരും വേഗമിൽ കുളിരേ ൊരു ചേർന്നിടും മലിഗേ ചേർന്നിട്ടും മല്ലിപുറ്റ മൈലാഞ്ചി നല്ല ചന്തമിൽ മുന്തിടും മൈലാഞ്ചി സമയത്തിൽ പൂശിയ മൈലാഞ്ചി ബലിശേലിട്ട് ചാത്തിയ മൈലാഞ്ചി അതിൽപ്പിലെ മൈലാഞ്ചി ഏറ്റം വർണ്ണ ചുവപ്പുള്ള മൈലാഞ്ചി ആലു കണ്ണിണു മൈലാഞ്ചി തിട്ടം വട്ടിലണീച്ച മൈലാഞ്ചി മൈലാൻ ചമയിച്ച തരുണിതേ ആലോകം പാട്ടിയിടുന്ന മഹതിൽ പാടി മധുല കൂറുകൾ ചുക്കലും കൂടി മധുരമികീതും തപ്പുകൾ മോടി മധുരമികീതും മണ്ണവി ൂറതിൽ പിരിശം പങ്കിടം വെമ്പിടുന്നേമ്പിടുന്നേ അങ്ങനെ കാഞ്ചന മൊഞ്ചു തൂകി അഞ്ചനേ മടവി തുടരവേ കവിളിനാകിൽ ശോഭ തന്നെ ശോഭ തന്നെ കരി പോരിശേഷം ചീലുക ദേശമാകെ യേശിടുന്നേ ോനിലും കാശിയാളെ ചൊങ്ക് കണ്ടേ താശിയാളെ ചൊങ്ക് കണ്ടേ താരക പ്രഭരംഗ് കൊണ്ടേ താരക പ്രഭരംഗ കൊണ്ടേങ്കുകൾ കൊണ്ടതൃപ്പം പൂരണ മണിമങ്ക മണിമങ്ക പതിമക്കം തിളങ്കിടുന്നേ മക്കം തിളങ്കിടുന്നേ തിരുത്തൽക്കകത്ത് ആരായും പരിശോടെ വിളങ്കിടുന്നേ വിളങ്ങിടുന്നേ ായികാതലം ചെയ്യുടും എങ്ങും എന്തൊരു ദന്ത മികൊരു മുത്തും എപ്പോഴും ഒപ്പരം നിപ്പത് മൊത്തം എപ്പോഴും അപ്പരം നിപ്പത് മൊത്തം ഉള്ള സൂദീനത്തിൽ േ ഇതി പാടുന്നേ ഓമനുഖമകടത്തി പരനുടം പൂണ്ടവരാണ് വലി മാത്തലത്തിലെത്തിടൻ ബിന്ദിയാളിന്നേരുമകൾ മുന്തണ പൂരണമാണ് പരനുടേ പിരുശം പൂണ്ടവരാണ് ൊരിയാണ് അതിശയദാനം എത്തുകയാണ് നല്ല വാലിശ താമതുമാക്കി സഭയതിയിലുണ്ട് അറയകനവുകൾ പോക്കുകയാണ് അഹറിൽ മുഴിയുകയാണ് പുതുമാകസ சுந்தரி ந்தரி போனி சுந்தரி அரையம் போனி சுந்தரி அரையம் போனி சுந்தரி அரையம்